ഹായ് ഫ്രണ്ട്സ്, നാരങ്ങ കുറേ നാൾ കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് കണ്ടാലോ? അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണല്ലേ, ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നാരങ്ങ പെട്ടെന്ന് തന്നെ ചുങ്ങി ഇങ്ങനെ വാടിയ പോലെ ആയിപ്പോകും. അതിന് ഞാനൊരു ടിപ്പ് പറയാം കേട്ടോ. ആദ്യം നമുക്ക് ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം ഈ നാരങ്ങ നല്ലതുപോലെ തുടച്ചെടുക്കണം. എന്നിട്ട് ഈ ന്യൂസ് പേപ്പർ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് പൊതിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നാരങ്ങയുടെ തൊലി ഇങ്ങനെ ചുങ്ങി നമുക്ക് അത് നീര് പിഴിഞ്ഞെടുക്കാൻ വളരെ ബുദ്ധിമുട്ടല്ലേ. ഇതുപോലെ ഇങ്ങനെ പൊതിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഒരു ഒന്നര ആഴ്ചത്തോളമൊക്കെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നാരങ്ങ ഇങ്ങനെ ചുങ്ങി ചുങ്ങി വരും. പിന്നെ അടുത്ത ടിപ്പെന്ന് പറയണത്, നാരങ്ങ കുറച്ച് വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കുക കേട്ടോ. അതിപ്പോൾ ഞാൻ കാണിക്കണില്ല. കഴുകിയെടുത്തതിന് ശേഷം ആ വെള്ളം കളഞ്ഞിട്ട് കുറച്ച് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി, ജസ്റ്റ് ഒന്ന് തടവിയിട്ട് ചില്ലിൻ്റെ കുപ്പിയിലിട്ട് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ പ്ലാസ്റ്റിക് കുപ്പിയാണ് കാണിക്കണേ. ചില്ലിൻ്റെ കുപ്പിയിലിട്ട് നമുക്ക് ഫ്രിഡ്ജിലായാലും പുറത്തായാലും കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് നല്ല ഫ്രഷായി തന്നെ ഇരിക്കുവേ.